മരണത്തിന് ശേഷം ഒരു ജീവിതത്തെക്കുറിച്ചുള്ള ബോധമില്ലാതെ യുവാക്കളൊക്കെ സംഗീതത്തിൽ ആറാടുകയാണ്. ജമാഅത്തെ ഇസ്ലാമി മടവൂർ വിഭാഗം അവർക്കൊന്നും സംഗീതത്തോട് ഇസ്ലാമിന്റെ സമീപനം പഠിച്ചിട്ട് ധിക്കരിച്ചു. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സംഗീതം പിശാചിന്റെ കൊയലൂത്താണ്, പിശാചിന്റെ കൊയലൂത്താണ് സംഗീതം. അതുകൊണ്ട് സംഗീതം ഹറാമാണ്. ഇബ്നു അബ്ദുല്ലാഹിബ്നു മസ്ഊദ് പറയാണ്, ഞാന് സൂറത്ത് ലുഖ്മാനിലെ 6-ാമത്തെ വചനം ഇറങ്ങിയപ്പോ ഞാൻ റസൂലുള്ളാഹിന്റെ കൂടെയുണ്ട്, ഉണ്ടായിരുന്നു. അവിടെ വമിനന്നാസി മൻ യസ്തരി ലഹുവൽ ഹദീസ് ലിയുദില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഉസ്വ ഉലൈക ലഹും അദാബും മുഹീൻ. ഈ ആയത്തിനോട് ആഡ് ചെയ്ത് ഞാൻ പറയുന്ന സംഭവങ്ങൾ നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. മനുഷ്യർക്കിടയിലുടെ ചെറിയ ആളുകൾ ഒരറിവുമില്ലാതെ സംഗീതങ്ങളെ, നൃത്യനൃത്യങ്ങളെ, ഐഡിയ സ്റ്റാർ സിംഗർ തുടങ്ങി ആ മേഖലയിലെ എന്തും അതെന്താണ്, അതെല്ലാം അള്ളാഹു ഹറാമാക്കിയതാണ്, പാടില്ലാത്തതാണ്, പൈശാചികമാണ്. ഇപ്പൊ യേശുദാസ് പോലും ഈ അടുത്ത കാലത്ത്, ഞാൻ തന്നെ എന്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, യേശുദാസ് പറഞ്ഞു, എന്റെ സംഗീത ജീവിതം എനിക്ക് മടുത്തു, സംഗീതം കൊണ്ട് ലോകത്തെ നന്നാക്കാൻ കഴിയില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ക്ഷേത്രത്തിലോ ചർച്ചിലോ ഇനി ഏതെങ്കിലും മുസ്ലിം പള്ളികളിലോ നടക്കുന്ന നേർച്ചയുടെ ഭാഗമായി, ഇപ്പൊ നിങ്ങൾക്കറിയാം പട്ടാമ്പി നേർച്ചയുടെ ഭാഗമായി, ഭീമാമ്പള്ളി നേർച്ചയുടെ ഭാഗമായൊക്കെ ഗാനമേളകൾ ഉണ്ടാവും. ക്ഷേത്രത്തിലുണ്ടാവും, മുസ്ലിങ്ങൾ നടത്തുന്നിടത്തുണ്ടാവും, അതുപോലെ ക്രിസ്ത്യാനികൾ നടത്തുന്നിടത്തുണ്ടാവും. ഗാനമേള മനുഷ്യരെ നന്നാക്കിയ ഒരു കഥ നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞുതരാൻ പറ്റുമോ? ഞങ്ങൾ പറയുന്ന പണിയെടുക്കും. ഗാനമേള വ്യഭിചാരത്തെ വർദ്ധിപ്പിച്ചു എന്ന് ഞാൻ തെളിയിച്ചു തരും. ഗാനമേള മദ്യപാനത്തെ വർദ്ധിപ്പിച്ചു എന്ന് ഞാൻ തെളിയിച്ചു തരും. ഗാനമേള സംഗീതം കുടുംബത്തെ തകർത്തു എന്ന് ഞാൻ തെളിയിച്ചു തരും. നേരെ മറിച്ച് സംഗീതം കൊണ്ട് നന്നായ ഒരു മനുഷ്യനെ നിങ്ങൾ ഉദ്ധരിച്ചാൽ ഞാൻ ജീവിതത്തിൽ പിന്നെ ഇസ്ലാം പറയില്ല. ക്ഷേത്രത്തിലെ സംഗീത കച്ചേരി കൊണ്ട് ഞാൻ ഇനി മദ്യപിക്കില്ല എന്ന് പറഞ്ഞൊരു മനുഷ്യനെ ഹാജരാക്കാൻ കഴിഞ്ഞാൽ Mujahid Balussery പ്രസംഗിക്കൂല എന്നാ പറയുന്നത്. നടക്കില്ല. കാരണം സംഗീതത്തിന് മനുഷ്യനിൽ ഒരു റോളുമില്ല. തൽക്കാലം പൈശാചികമായൊരു തൃഷ്ണ ഉണ്ടാവും. ഇപ്പൊ എന്റെ വളരെ പ്രിയപ്പെട്ട ഒരു സഹോദരൻ, സ്നേഹിതൻ ഉണ്ട്, കുറച്ച് പ്രായമുള്ള ഒരാൾ. അദ്ദേഹം പറയണേ, അദ്ദേഹം അബുദാബിയിലായിരുന്ന കാലത്ത് ആദ്യത്തെ ശമ്പളം കൊണ്ട് ഒരു ടാപ്പ് റെക്കോർഡ് വാങ്ങി പങ്കജുദാസിന്റെയും യേശുദാസിന്റെയും SP ബാലസുബ്രഹ്മണ്യന്റെയും ഒക്കെ കേസറ്റാണ് അത്രേ അദ്ദേഹം ആദ്യം കിട്ടിയ ശമ്പളത്തിന്ന് വാങ്ങി. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, അന്ന് എന്നെ ഏറ്റവും സ്വാധീനിച്ച ഒരു പ്രേമ നൈരാശ്യം ഉൾക്കൊള്ളുന്ന വരികളാണ്. ഞാനൊക്കെ അന്നൊക്കെ അതിന്റെ ലഹരിയിലായിരുന്നു. പിന്നെയാണ് ഇസ്ലാം എന്താ, ഖുർആൻ എന്താ എന്നൊക്കെ മനസ്സിലായി. ഇതൊക്കെ വിട്ട് ഞാൻ ഖുർആനിലേക്ക് വന്നു. എന്റെ മനസ്സ് നന്നായി. മാത്രമല്ല, അന്നൊക്കെ ഇങ്ങനെ കിടക്കുമ്പോ ഏതോ ഇല്ലാത്തൊരു കാമുകിയെ കുറിച്ചുള്ളൊരു നിരാശ, സത്യത്തിൽ നമ്മുടെ കുട്ടികളൊക്കെ നിങ്ങൾ നോക്ക്, 16-17 വയസ്സുള്ള കുട്ടികളുടെ ഫോൺ രാത്രി എൻഗേജ്ഡ് ആണ്. 11 മണി കഴിഞ്ഞാൽ പിന്നെ ലോങ് ടൈം. ബാപ്പ ഗൾഫിൽ നിന്ന് മോളെ വിളിക്കാണ്, വിളിക്കുമ്പോ 1.5 മണിക്കൂറൊക്കെ മോള് മലന്നും കിടന്നും തിരിഞ്ഞും ഓടിയും നടന്നും അവിടെ റൂമിൽ കാമുകനോട് കൊഞ്ചിയാണ്. ആലോചിച്ച് നോക്കണം നിങ്ങളെ, ഇത് മനുഷ്യർക്ക് എന്ത് നൽകി? സംഗീതം എന്ത് നൽകി? ജമാഅത്തെ ഇസ്ലാമി സംഗീതത്തിനെതിരെ റസൂൽ എന്ന് പറയാണ്, നിങ്ങൾ ആലോചിച്ചോ, അതായത് വെള്ളം ചെടികളെ വളർത്തുന്ന പോലെ, റസൂലുള്ളാഹിന്റെ വാക്കാണ്, വെള്ളം ചെടികളെ വളർത്തുന്ന പോലെ സംഗീതം കുഫറിനെ വളർത്തുന്നു. സംഗീതം കേൾക്കും തോറും ഖുർആൻ കേൾക്കാൻ വെറുപ്പാ. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചോ, ഈ കഴിഞ്ഞ ട്രാക്കിൽ, റെയിൽവേ ട്രാക്കിൽ 2 മുസ്ലിം കുട്ടികൾ മരിച്ചു. മഫ്റ്റ് കെട്ടിട്ടുണ്ടായിട്ടില്ല, പക്ഷേ എയർഫോൺ വെച്ചിട്ട് സംഗീതം ആസ്വദിക്കാൻ ഒന്നും കേൾക്കാൻ കഴിഞ്ഞില്ല. റെയിൽവേ ട്രാക്കിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ വന്നിട്ട് ട്രെയിൻ അടിച്ച് ചിന്ന ഭിന്നമായി. എന്താ കാരണം? ലഹരിയിലാണ്, സംഗീതത്തിന്റെ ലഹരിയിലാണ്. മോനെ മോളെ, സംഗീതം നിന്റെ ജീവിതത്തിൽ സംസ്കാരമുണ്ടാക്കിയോ? അതുകൊണ്ടാണ് ഇസ്ലാം സംഗീതത്തെ ഹറാമാക്കി. മ്യൂസിക്കുകൾ മുഴുവനും ഹറാമാണ്. നിങ്ങൾ നോക്കൂ, ജമാഅത്തെ ഇസ്ലാമി സിനിമ ഇറക്കി, നമ്മുടെ പ്രിയങ്കരായ മടവൂർ വിഭാഗം സിനിമ ഇറക്കി. എന്നിട്ട് എങ്ങോട്ടാ എത്തിയത്? എങ്ങോട്ടാ എത്തിയത്? പരിശോധിക്ക്, പഠിക്ക്. ഒരു നന്മ അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടില്ല. സാധനം ജമാഅത്തെ ഇസ്ലാമി സിനിമാ തിയേറ്ററിൽ വരെ സിനിമ ഇറക്കി. എന്നിട്ട് പറഞ്ഞു ഖത്തീബുമാർ വരെ കാണണം. അതുകൊണ്ട് മുക്കത്ത് സിനിമാ തിയേറ്റർ ഇവിടെ, പള്ളി ഇവിടെ. ആ പള്ളിയിലെ ഖത്തീബ് സിനിമാ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്നു, ആൾക്കാർ കണ്ട് എങ്ങനെയുണ്ട്. എന്നിട്ട് ഇനി നിങ്ങൾ ആലോചിച്ചോ, ഈ ഖത്തീബ് ഇങ്ങനെ വരുമ്പോ ആൾക്കാരിങ്ങനെ കാണുക. അതേ മനുഷ്യൻ വ്യാഴാഴ്ച സിനിമ ഉണ്ട്, വെള്ളിയാഴ്ച മിമ്പറിൽ ഇത്തക്കില്ല, അള്ളാനെ സൂക്ഷി ഒരു എണീറ്റ്, അല്ല സിനിമ ഇത്തക്കില്ലെന്റെ ഭാഗമല്ലല്ലേ. ആ എങ്ങനെയുണ്ട് നമ്മളെ കൗമ്? അൽ ഉലമാഉഹു ശർറു മൻ തഹ്ത അദീമി സമാ. കളിച്ച് കളിച്ച് ജമാഅത്തെ ഇസ്ലാമിക്ക് ഖത്തീബിന് വരെ സിനിമാ തിയേറ്ററിൽ എത്തിച്ചു. ഇനി നാളെ വേശ്യാലയത്തിലും കള്ളിഷാപ്പിലും എത്തൂലേ? എത്തൂ. അത്തരം കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഓൻ അതനുകരിച്ചാലോ ഇതിൽ നല്ലതുണ്ട്. ഇനി നിങ്ങൾ ആലോചിച്ചോ, ഇതിലൊക്കെ അഭിനയിക്കുന്ന പെണ്ണുങ്ങളില്ലേ, വഹിയ സാനിയ എന്ന റസൂൽ അവരെ പറ്റി പറഞ്ഞു. ഈ ജമാഅത്തെ ഇസ്ലാമി കൊടുക്കുന്ന സിനിമയിൽ അഭിനയിക്കുന്നവരെ പറ്റി, അങ്ങനത്തെ സ്ത്രീകളെ പറ്റി റസൂൽ പറഞ്ഞ് വഹിയ സാനിയ. എന്റെ കെട്ടിയൊക്കെ വേറൊരുത്തന്റെ കെട്ടികളായി സങ്കല്പിക്കാൻ പോലും കഴിയോ? അതല്ലേ സിനിമ? ഓന്റെ ബെഡ്റൂമിൽ തൊട്ടടുത്തിരിക്കുക, തൊടുന്നില്ല, തൊട്ടടുത്തിരിക്കുക പാടുണ്ടോ? ഒരു അന്യ സ്ത്രീ ഒരു പുരുഷന്റെ കൂടെ ഇരിക്കാൻ പാടുണ്ടോ? ഉണ്ടോ? നിങ്ങൾ ഏത് ദീനാ പഠിച്ചത്? നിങ്ങൾ ഏത് ഖുർആന്റെ സമഗ്രതയാ ലോകത്തെ പഠിപ്പിച്ചത്? നിങ്ങളൊക്കെയാണ് ഇസ്ലാമിന്റെ ശത്രുക്കളും ശാപവും. അത് നിങ്ങൾ ആദ്യം തിരിച്ചറിയാ. ഇതിന്റെ ഉള്ളില് അല്ലെങ്കിൽ നിങ്ങൾ എന്നോട് പറയണം, സിനിമയും സംഗീതവും നന്നാക്കിയ മനുഷ്യന്മാരെ ഒരു മനുഷ്യനും കാണിക്കാൻ കഴിയില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തില്, ഇപ്പൊ പലപ്പോഴും ഞാൻ ആ മുസ്ലിങ്ങളോട് വരെ ക്ഷേത്ര സമ്മേളനത്തിലൊക്കെ ചോദിച്ചൊരു കാര്യ, അരമണിക്കൂർ അരമണിക്കൂർ എന്തുണ്ടാവും?
അരമണിക്കൂർ ഉണ്ടാവും ഉണ്ടാവും
എന്തുണ്ടാവും? വാദ്യോപകരണങ്ങൾ ഉണ്ടാവും. ചെണ്ടമുട്ട് മാത്രം അരമണിക്കൂർ ടും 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 മുട്ടിയാൽ അത് കേട്ടിട്ട് അത് നല്ലൊരു ഉപദേശം, ഇനി ഞാൻ ഉമ്മാന്റെ മൂക്കത്ത് കുത്തൂല എന്നത് കേട്ടിട്ട് ആർക്കെങ്കിലും മനസ്സിലാവുമോ?
മാത്രം കേട്ടിട്ട്
നേരെ മറിച്ച് അരമണിക്കൂർ പ്രസംഗിക്കാൻ തന്നാലോ അത് മനുഷ്യന്റെ മനസ്സ് സ്ട്രൈക്ക് ചെയ്യും. ഇത് വളരെ കൃത്യം. ഇപ്പൊ ഷാഫി കൊല്ലം, കൊയിലാണ്ടി കൊല്ലം ഷാഫി ഉണ്ടല്ലോ പാട്ടുകാരൻ, എന്നോട് നേരിട്ട് പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്താ, എന്റെ ഭാര്യ ഞാൻ എന്നും തല്ലാണ്.
കൊല്ലം പാട്ടുകാരൻ
കാരണം ഓന്റെ ഫോണിൽ എന്നും +2 വിദ്യാർത്ഥിനികൾ വിളിയോട് വിളി.
വിളി അങ്ങനെയാണല്ലോ
അങ്ങനെയാണല്ലോ ഒരു ഗാനവും പാടുന്നവനൊക്കെ പെൺകുട്ടികളെ വിടുവോ?
വിടുവോ?
ഒരു വിടൂലല്ലോ, രാത്രി നട്ടപ്പായരും. അതുകൊണ്ട് ഓൻ പറയും, ഒന്നെങ്കിൽ ഇന്നങ്ങൾ ഒഴിവായി തന്നേക്ക്, ഈ ചിലക്കണ പെൺകുട്ടികളെ കൂടെ പോയിക്കോളി. മനസ്സിലായോ? മനസ്സിലായോ? അപ്പൊ ഞാനും അവനായിട്ടൊരു തർക്കത്തിൽ ഓനോട് പറഞ്ഞു, നിങ്ങളെ പ്രസംഗം കേട്ടാ കുട്ടികൾ തൊട്ടിൽ ഉറങ്ങും, കുട്ടികൾ തൊട്ടിലെന്ന് ചാടി എണീക്കല്ലാതെ നിങ്ങൾ ഒച്ച കേട്ടിട്ട്. ഞാൻ പറഞ്ഞു സമ്മതിച്ച്. സമ്മതിച്ച്. അതിന് ഓൻ പറഞ്ഞു, നിന്റെ പാട്ട് കേട്ടാ കുട്ടി ഉറങ്ങും. ശരിയായി പറഞ്ഞു. എന്നാൽ ഞാൻ അവനോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു മാതിരി, ശരി, ഞാൻ അതിന് മറുപടി ഒന്നും പറയില്ല. രണ്ട് തെമ്മാടികളെ, ഭൂലോക തെമ്മാടികളെ സെലക്ട് ചെയ്തിട്ട് ഒരു തെമ്മാടിനെ ഞാൻ എന്റെ കയ്യിൽ ഏൽപ്പിക്കാം, ഒരു തെമ്മാടിനെ ഈ എന്റെ കയ്യിൽ ഏൽപ്പിക്കുക. എന്നിട്ട് 6 മാസം ഓനെന്റെ പ്രസംഗം കേൾക്കട്ടെ, 6 മാസം നിന്റെ സംഗീതം കേൾക്കട്ടെ, ആര് നന്നാവും ഷാഫി ചോദിച്ച്. നിങ്ങളെ കൂടെ വന്നോ നന്നാവും, എന്റെ കൂടെ വന്നോ കേടുവരും. ചിലപ്പോ ഒരു പെണ്ണിനെ ഓൻ പ്രേമിച്ചിട്ടുണ്ടാവും, ചിലപ്പോ 100 പെണ്ണുങ്ങളെ പ്രേമിക്കും എന്റെ പാട്ട് കേട്ടാ. കാരണം അങ്ങനെയാണല്ലോ, അങ്ങനെയാണല്ലോ, അങ്ങനെയാണല്ലോ പാട്ട്. നിന്നെ എനിക്ക് എന്താ കൽബാണ്, ദേശാണ്, നെഞ്ഞാണ്, കുളിരാണ്, കാറ്റാണ് അല്ലേ? മണ്ണാങ്കട്ടയാ, ഒന്നുമല്ല, ഒരു നേരത്തെ വിനോദത്തിന് വേണ്ടി. മനസ്സിലായോ? എന്നിട്ട് ഒരു സ്ത്രീയുടെ അമൂല്യമായ ചാരിത്രം നഷ്ടപ്പെടുത്തി. കോഴിക്കോട് 13 വയസ്സുള്ള കുട്ടി 3 തവണയാണ് ഗർഭിണിയായത്. ഒന്ന് ഇക്കാക്കയിൽ നിന്ന്, ഒന്ന് ഇക്കാക്കയിൽ നിന്ന്. ഓർത്തോളിയും, എനിക്കിവിടെ ഇരിക്കുന്ന ആളുകളോടൊക്കെ ഇന്ന് ചെന്നിട്ട് മരണം ജീവിതത്തിന്റെ അന്ത്യമല്ല മനുഷ്യരെ, മരണത്തോടു കൂടിയാണ് ജീവിതം തുടങ്ങുക. എങ്കിൽ നിങ്ങൾക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്തറിയോ? ആ ചാനൽ കണക്ഷൻ ഇല്ലേ, അത് കട്ട് ചെയ്ത് മാറ്റിയാൽ സ്വർഗത്തിലേക്കുള്ള വഴിയുടെ തുടക്കായി. അത് കട്ട് ചെയ്യാത്ത കാലത്തോളം നരകത്തെ ഉറപ്പിച്ചു നിർത്തുന്ന സംഗതിയാണ്. 24 hours ഇരിക്കല്ലേ നമ്മൾ ഉമ്മമാര്? നിങ്ങൾ ആലോചിച്ചു നോക്കെ, 24 hours. എന്നിട്ട് ആലോചിച്ചൊക്കെ മക്കളെ ഏറ്റവും മുന്നിൽ, അതിന്റെ ബാക്കിൽ കുറച്ചുകൂടി പ്രായം ചെന്നോല്, അതിന്റെ ബാക്കിൽ ഉമ്മ, അതിന്റെ ബാക്കിൽ ബാപ്പ. എന്നിട്ടോ ഉടുതുണി എരിഞ്ഞ പെണ്ണുങ്ങളത് കണ്ടപ്പോ ചെറിയ ബാക്കോട്ടൊന്ന് നോക്കി, ബാപ്പ ഇരിക്കുന്നുണ്ട് ബാക്കില്. അപ്പൊ ബാപ്പ ഇങ്ങനെ നോക്കിയപ്പോ മകൻ എങ്ങനെയുണ്ട് ബാപ്പ? ഉഗ്രൻ രംഗല്ലേ, എങ്ങനെയുണ്ട്? അങ്ങനത്തെ ഒരു കൗമിനെ വളർത്തി സംസ്കാരമില്ലാത്തൊരു ജനതയായി പോത്തുകളെപ്പോലെ ഈയാമ്പാട്ടകളെപ്പോലെ ചത്തൊടുങ്ങേണ്ട ഒരു കൗമല്ല മനുഷ്യൻ. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നവരോടെല്ലാം യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമൈദിൻ ശഅ്നുൻ യുഗ്നി. ബാപ്പ കൂട്ടിനില്ലാത്ത, ഉമ്മ കൂട്ടിനില്ലാത്ത, ഭാര്യ ഭർത്താക്കന്മാർ കൂട്ടിനില്ലാത്ത ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തിന് വേണ്ടി ജീവിക്കാൻ കഴിയോ? ആ ദിവസത്തിന് വേണ്ടി അധ്വാനിക്കാൻ കഴിയോ? ആ ദിവസത്തിന് വേണ്ടി പാടുപെടാൻ കഴിയോ? മരണത്തോടുകൂടി ജീവിതം തുടങ്ങാൻ റസൂലുള്ള പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, പടച്ച തമ്പുരാനാണ് വല്ലദീ നഫ്സീ ബിയദി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. നിങ്ങൾ അള്ളാന്റെ കോടതിയിൽ ഒരുമിച്ച് കൂടും. നിങ്ങൾ ഉറങ്ങുന്ന പോലെ നിങ്ങൾ മരിക്കും, നിങ്ങൾ ഉണരുന്ന പോലെ അള്ളാന്റെ സന്നിധാനത്ത്. അതല്ലേ വിശുദ്ധ ഖുർആൻ പറഞ്ഞേ, മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. മണ്ണിൽ നിന്ന് മണ്ണിലേക്ക്, വല്ലാഹു അംബതകും മിനൽ അർളി നബാത സുമ്മ യുഈദുകും ഫീഹാ വയുഖ്രിജുകും ഇഖ്റാജാ വല്ലാഹു ജഅല ലക്കുമുൽ അർള ബിസാതാ. സൂറത്ത് നൂഹിൽ അല്ലാഹു പറയാണ്, ഈ ഭൂമിയിൽ നിങ്ങൾ ഒരു മുളപ്പിക്കൽ മുളപ്പിച്ചു, എന്നിട്ട് അള്ളാഹു നിങ്ങളെ വീണ്ടും ഉയർത്തിയെന്നില്ല.